ശനിയാഴ്ച വൈകിട്ടായിരുന്നു അടിമാലി ടൗണിന് സമീപം താമസിക്കുന്ന ഫാത്തിമയെ വീട്ടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊല്ലം സ്വദേശികളായ പ്രതികളെ പോലീസ് പാലക്കാട് നിന്നും കസ്റ്റഡിയിലെടുക്കുന്നത്. മോഷണ ശ്രമത്തിനിടെയാണ് പ്രതികൾ വയോധികയായ ഫാത്തിമയെ കൊലപ്പെടുത്തിയതെന്ന് ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ് പറഞ്ഞു.
13-ാം തീയതി ഇവര് ഈ സ്ത്രീ അവിടെ മകൻ്റെ കൂടെയാണ് താമസിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാറുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് 13-ന് ഉച്ചയോടെ അവിടെ എത്തുകയും മകൻ ഏകദേശം എത്ര മണിക്ക് വരുമെന്നും തിരിച്ചു പോകുന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഇവർ സമീപത്തുള്ള വീടുകളിലൊക്കെ ആയിട്ട് സമയം ചെലവഴിക്കുകയും മകൻ പോയി എന്ന് മനസ്സിലാക്കിയ ശേഷം വീട്ടിലോട്ട് വന്നിട്ട് ഈ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയുണ്ടായി. വെള്ളം ആവശ്യപ്പെട്ടിട്ട് അകത്തോട്ട് പോയി. ഈ സ്ത്രീ അകത്തോട്ട് പോയപ്പോൾ പെട്ടെന്ന് ഇവരുടെ കഴുത്തിൽ കയറി പിടിക്കുകയും വാ പൊത്തി പിടിക്കാൻ ശ്രമിക്കുകയും മാല അഴിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പിന്നെ പ്രഷർ ഉപയോഗിച്ചിട്ട് ഇവരെ റൂമിലോട്ട് കൊണ്ടുപോയിട്ട് കയ്യിൽ കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ചിട്ട് കഴുത്ത് അറുത്ത് കൊല ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ: അലക്സും കവിതയും സഹപാഠികളായിരുന്നു. ഇരുവരും വെവ്വേറെ വിവാഹിതരുമായിരുന്നു. ഏതാനും നാളുകൾക്ക് മുമ്പ് ഇരുവരും കണ്ടുമുട്ടുകയും പിന്നീട് ഒരുമിച്ച് ജീവിതം ആരംഭിക്കുകയും ചെയ്തു. ജോലി തിരക്കിയാണ് ഇവർ അടിമാലിയിലെത്തിയത്. ഈ മാസം 5-നായിരുന്നു ഇവർ അടിമാലിയിലെത്തിയത്. ടൗണിൽ ലോഡ്ജ് എടുത്ത് താമസം ആരംഭിച്ചു. വാടകയ്ക്ക് വീട് തിരയാനെന്ന വ്യാജേന ചുറ്റി തിരയവെയാണ് ഇവർ കൊല്ലപ്പെട്ട ഫാത്തിമയുടെ അടുക്കലെത്തുന്നതും അടുപ്പം സ്ഥാപിക്കുന്നതും. ഫാത്തിമയുടെ കൈവശം സ്വർണ്ണാഭരണമുള്ള വിവരം പ്രതികൾ നേരത്തെ മനസ്സിലാക്കി. സംഭവം നടന്ന ദിവസം ഇവർ ഫാത്തിമയുടെ വീടിന് സമീപമെത്തി ചുറ്റുപാട് നിരീക്ഷിച്ചു. മകൻ പുറത്തുപോയി ഫാത്തിമ തനിച്ചാണെന്ന് മനസ്സിലാക്കിയ ശേഷം പ്രതികൾ ഫാത്തിമയുടെ വീട്ടിലെത്തി കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടു. വയോധിക അകത്തേക്ക് പോയ തക്കം നോക്കി പ്രതികൾ വീടിനുള്ളിൽ വെച്ച് മാലയിൽ പിടുത്തമിട്ട് ആക്രമിക്കുകയും കയ്യിൽ കരുതിയിരുന്ന ആയുധമുപയോഗിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഫാത്തിമയുടെ ശരീരത്തിൽ നിന്നും 2 പവൻ തൂക്കം വരുന്ന മാലയും ഒരു കയ്യിൽ കിടന്നിരുന്ന വളയും മാലയിൽ കിടന്നിരുന്ന ലോക്കറ്റും മൊബൈൽ ഫോണും പ്രതികൾ കൈക്കലാക്കി. പിന്നീട് മാല അടിമാലിയിൽ തന്നെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയപ്പെടുത്തി 60,000 രൂപ സ്വന്തമാക്കി. വള മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഉപേക്ഷിച്ചു. സംഭവശേഷം ഇരുവരും കാർ ടാക്സി വിളിച്ച് കോതമംഗലത്തെത്തി. അവിടെ നിന്ന് ബസ്സിൽ ആലുവയിലും എറണാകുളത്തുമെത്തി. തമിഴ്നാട്ടിലേക്ക് കടക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്നലെ രാവിലെ പ്രതികൾ പാലക്കാട്ടേക്ക് യാത്ര തിരിച്ചു. സംശയത്തിന്റെ നിഴലിലാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇരുവരും തൃശൂരിൽ വെച്ച് മുടിവെട്ടി രൂപമാറ്റം വരുത്താൻ ശ്രമിച്ചു. ഒടുവിൽ പാലക്കാട് മുകുന്ദപുരത്തു നിന്നും പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. അടിമാലിയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തതോടെ പ്രതികൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവരെ സ്വർണം പണയപ്പെടുത്തിയ സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൃത്യം നടത്തിയ വീട്ടിലും ഇവരെ തെളിവെടുപ്പിനായി എത്തിക്കും. സ്വർണം പണയപ്പെടുത്തി ലഭിച്ച തുക ഉപയോഗിച്ച് പ്രതികൾ ഒരു പഴയ മൊബൈൽ ഫോണും വാങ്ങിയിരുന്നു. സമീപവാസികളുടെയും മറ്റും മൊഴികൾ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സഹായകരമായി. ഇരുവരെയും അടിമാലിയിൽ നിന്ന് കോതമംഗലത്തെത്തിച്ച ടാക്സി ഡ്രൈവർ നൽകിയ സൂചനകളും പ്രതികളിലേക്ക് എത്താൻ പോലീസിന് സഹായമായി.
ഇടുക്കി ഡിവൈഎസ്പി സാജു വർഗീസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. News bureau, Adimali.